2. ഇന്നാണ് നമ്മളെ നാട്ടിലുള്ള, നമ്മളെ രാജ്യത്തുള്ള എല്ലാ സ്കൂൾ, കേരളത്തിലുള്ള എല്ലാ സ്കൂളുകളും തുറക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. ഇന്നെല്ലാം ഇന്ന് തുറക്കുന്നത് നല്ലൊരു മഴയുമില്ല, നല്ലൊരു കാലാവസ്ഥ. കുട്ടികൾക്കെല്ലാം സ്കൂളിൽ പോകാനും വരാനും വേണ്ടി വന്നിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. ഇങ്ങനെയൊരു കാലം നമുക്കും വേണമെന്നിപ്പം ഇന്ന് തോന്നുന്നു. നമുക്കും വേണമായിരുന്നു മുമ്പത്തെ ഒരു സ്കൂളിൽ പോയ ആ ഒരു ഓർമ്മ വന്നതുകൊണ്ട് ഞാനിന്ന് നിങ്ങളോട് അതൊന്ന് എൻ്റെ വിധത്തിലുള്ളത് പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്നിപ്പം പറയുന്നത്. എന്ന് വെച്ചാൽ ഞാൻ എങ്ങനെയാണ് വിചാരിച്ചാൽ, ഞാൻ എത്രയിലാണ് പഠിച്ചത് വെച്ചാൽ 71 10 നേരം 2061-ലാണ് ഞാൻ എന്നെ സ്കൂളിൽ ചേർക്കുന്നത്. 61-ൽ, 2061-ലാണ് സ്കൂളിൽ ചേർക്കുന്നത്. 56 അല്ല, 61-അല്ല, ആ അതെ, 61-ൽ. 56, 57, 58, 59, 60, 61, അഞ്ച് ആറാം വയസ്സിൽ, അഞ്ചാം വയസ്സിൽ, ആറാം വയസ്സിലാണ് സ്കൂളിൽ ചേർക്കുന്നത് പറയും. 61-ലല്ല, 60-ൽ സ്കൂളിൽ ചേർത്തു. പിന്നെ 51, 55-ൽ വെച്ചിട്ടാണ് സ്കൂളിൽ ചേർത്തിട്ട് സർട്ടിഫിക്കറ്റ് ഇട്ടത്. പക്ഷേ 55, 56-ലാണ് എൻ്റെ ജനനം. അപ്പോൾ പിന്നെ ഞാൻ 56-ൽ, 51, 60, 60-ൽ, 60, 61-ലാണ് ഞാൻ സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ ചേരാൻ വേണ്ടിയിട്ട് ചേർത്തിട്ടുള്ളത്. പക്ഷേ എനിക്ക് സ്കൂൾ ഒന്നല്ല രണ്ട്, ഒന്നല്ല സ്കൂൾ രണ്ട് സ്കൂളാണ്. എന്താണെന്നറിയുമോ? എൻ്റെ അമ്മ താമസിക്കുന്നത് കണ്ടക്കൈ നാട്ടിലാണ്. കണ്ടക്കൈയല്ല, ഇവിടെ താമസിച്ച് കൊടുക്കുമ്പോൾ അമ്മേനെ കണ്ടക്കയ്യേക്ക്, പിന്നെ എൻ്റെ അമ്മേൻ്റെ അമ്മേൻ്റെ ഒരു തറവാടുണ്ട്, അടുത്തേക്ക് താമസം മാറ്റുമ്പോൾ അവിടെ ഒരാൾ ഒന്നിച്ച് അവർ ഇളയമ്മേൻ്റെ മക്കളും അവിടെ നിൽക്കുന്നുണ്ട്. അതിൽ ആ വകയിൽ നമ്മൾ ഒരാളവിടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേണ്ടിയിട്ട് നമുക്ക് അടുത്തേക്ക് ട്രാൻസ്ഫർ തന്നു ഇവിടുന്ന്. അങ്ങനെ ഞങ്ങൾ കണ്ടക്കയ്യേക്ക് പോകുന്ന സമയത്ത് ഇവിടെ സ്കൂളിൽ ചേർക്കാനുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ ഭാഗത്ത് കുട്ടികൾ കുറവാണ്. അന്നത്തെ കാലം കുട്ടികളെ ചേർക്കൽ, സ്കൂളിൽ കുട്ടികളെ ചേർക്കൽ കുറവാണ്. എന്ന് വെച്ചാൽ ആരും ആരും കൊണ്ടാക്കാനോ കൂട്ടാനോ പോകാനോ ആളില്ലാന്ന് മാത്രമല്ല, ആർക്കും അങ്ങനെ കൂട്ടാനോ കൊണ്ടുപോകാനൊന്നും ഇഷ്ടമല്ല. ആരും സ്കൂളിൽ പോകുന്നത് ഇഷ്ടമല്ല, ആരും പോവില്ല. അന്നെന്ന് വെച്ചാൽ നമ്മൾ ഈ മൂലയിലൊരു കാട്ടുമൂലയാണ്. ഞങ്ങൾ ഈ നിൽക്കുന്ന ഈ മൂല ടൗണൊന്നുമല്ലല്ലോ. ഇങ്ങനെ ആൾ കാണണം എന്നുള്ളൊരു, ആൾ കാണുമ്പോൾ നമുക്കൊരു നാണക്കേട് പോലെ സ്കൂളിൽ പോകുന്നതൊന്നും ഒരു ഇഷ്ടമല്ല. കുട്ടികളെ നോക്കുക, ഒരു 2 വയസ്സെത്തിക്കഴിഞ്ഞാൽ പിന്നെ കുട്ടീനെ നോക്കാൻ, അതിന് ഇളയ ഇളയ കുട്ടികളുണ്ട്, ആ കുട്ടികളെ നോക്കിയിട്ട് മൂത്തവരവിടെ നിന്നോളുക, ആ കുട്ടീനെ നോക്കിക്കോളുക. അതാണ് ആ ചെറുപ്പത്തിലേ ഉള്ള പണി, കുട്ടികളെ നോക്കുക. അതാണ്, മറ്റു വേറൊന്നുമില്ല. പക്ഷേ ഞാനും അങ്ങനെ തന്നെയായിരുന്നു. എനിക്ക് എൻ്റെ ഇളയത് 2 ആൺകുട്ടികളാണ്, എൻ്റെ മൂത്തതൊന്നുമാണ്. പക്ഷേ എന്നെ സ്കൂളിൽ ചേർത്തപ്പോൾ അമ്മ ഇവിടെ ചേർത്തു. ഇവിടെയാണ് ഞാൻ ചൂളിയാട്ടാണ് നിൽക്കൽ. ആ സമയത്ത് ചൂളിയാട്ട് നിൽക്കുന്ന സമയത്ത് ചൂളിയാട്ട് ചേർത്തു. ചൂളിയാട്ട് എങ്ങനെ ചേർത്തെന്ന് പറഞ്ഞാൽ ശിവായി ഉണ്ട്, ഒരു ശിവായി കിട്ടേട്ടൻ എന്നിട്ടൊരാളുണ്ട്. നമ്മളെല്ലാം എടുത്തിട്ട് ഞാൻ സ്കൂളിലേക്ക് കൊണ്ടുപോകും. പയ്യാടക്കം ഗോവിന്ദേട്ടൻ, പയ്യാടക്കം ഗോവിന്ദേട്ടൻ എന്നാണ് തോന്നുന്നു, പയ്യാടക്കനാണ്, അങ്ങനെ പയ്യാടക്കം ഗോവിന്ദേട്ടനാണെന്ന് എനിക്ക് തോന്നുന്നു. അല്ല, ഗോവിന്ദേട്ടനല്ല, ഇയാളൊക്കെ ആരോ ആണ് അങ്ങനെ ഇങ്ങനെ ശിവായി കുട്ടേട്ടനാണ് നമ്മളെടുത്തിട്ട് കൊണ്ടുപോവുക. എന്നുവെച്ചാൽ ഇവിടെ വന്ന് വീട്ടിൽ വന്ന് എല്ലാവരും ചുമലിൽ എടുത്ത് കയറ്റിയിട്ടാണ് കൊണ്ടുപോവുക. രണ്ട് മൂന്ന് പിള്ളേരെ രണ്ട് ഭാഗത്ത് മൂന്ന് ഭാഗത്ത്, ചെറിയ കുട്ടികളായിരിക്കില്ല, എടുത്ത് രണ്ട് ചുമലിലെടുത്ത് കയറ്റിയിട്ടാണ് പോവുക. നമ്മൾ വീട്ടിൽ നിന്ന് ഓരോരോ ഭാഗത്തു നിന്ന് അത്രയും അന്ന് പിന്നെ വാഹന സൗകര്യങ്ങളൊന്നുമില്ലല്ലോ, ഒറ്റയ്ക്കങ്ങനെ പറഞ്ഞേക്കാൻ പറ്റില്ല. പിന്നെ വീട്ടുകാർക്ക് അത്ര താല്പര്യമില്ല ഇങ്ങനെ സ്കൂളിൽ പറഞ്ഞേക്കണം എന്നുള്ള താല്പര്യം. പിന്നെ സ്കൂളിൽ പോയിക്കോന്നായിട്ടാണ് കുട്ടികളെ കൂട്ടാൻ വേണ്ടിയിട്ട് സ്കൂളിലേക്ക് വരുന്ന ചേർക്കുന്ന. അന്നേരമൊന്നും ഡ്രസ്സ് കാര്യങ്ങളൊന്നുമില്ല. ഒരു ഒരു കീറിയ ഡ്രസ്സുണ്ടാവും, അല്ലെങ്കിൽ വെറും ഇപ്പോൾ ഒരു പട്ട് കോണം മാത്രമാണ് അന്ന് സാധാരണ നമ്മളെല്ലാം സ്കൂളിൽ പോകുമ്പോൾ ഇല്ലാത്തവർ വെറും പട്ട് കോണം മാത്രമാണ് ഉടുക്കുക. വെറും ഒരു പട്ട് കോണം അടിയിൽ ഉടുക്കുന്നത്, വേറെ ഷഡ്ഡിയും മേലെ കുപ്പായം ഒന്നുമില്ല ആ സമയത്ത്. ലേശം കുറച്ച് കഴിവുള്ളവർ മാത്രം ഒരു ഒരു ഉടുപ്പിടും, കുറച്ച് കഴിവുള്ളവർ മാത്രം ഉടുപ്പിടും, ബാക്കിയുള്ളവരെല്ലാം വെറും പട്ട് കോണം മാത്രം. അങ്ങനെ ആയതിനു ശേഷം അങ്ങനെയാണ് ആ സമയത്തുള്ള ഇടപാട്. വെറും പട്ട് കോണം, പട്ട് കോണല്ലാണ്ട് വേറൊന്നുമില്ല. അതൊരു ബാലം, ഒരു മേക്കിലേക്കൂടി ഒരു ബാല് താത്തിട്ടുള്ളൊരു കോണം ഉണ്ടാകും. അതാണ് ഒരു ചുവന്ന കോണം, ചുവന്ന ഒരു കഷ്ണം. അതാണ് സ്കൂളിൽ പോകുമ്പോൾ കൊടുക്കുന്ന ഡ്രസ്സ്, സ്കൂളിലേക്ക് പോകുമ്പം തന്നെ കൊടുക്കുന്ന ഡ്രസ്സ്. ആദ്യം ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലെല്ലാം പഠിക്കുമ്പോൾ അത്രയേ ഉണ്ടാവും. പിന്നെ അതിൽ കുറച്ച് വലുതായാലാണ് ഒരു ഉടുപ്പ് കൊടുക്കുക. അതും ഷഡ്ഡിയോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. വെറും ഒരു ഉടുപ്പും പിന്നെ അതിൻ്റെ അടിയിൽ ഈ കോണം, ഈ കോണാണ്, കോണമെന്നാണ് പറയുക അതിന്, ആ കോണാണ് സാധാരണ കൊടുക്കുക. അങ്ങനെയായി പിന്നെ ഓരോരോ ആളെ കുട്ടികളെല്ലാം ഈ ശിവായി കുട്ടേട്ടൻ തന്നെ ആൾ വന്നിട്ട് വീട്ടിൽ വന്ന് എടുത്തിട്ടാണ് കൊണ്ടുപോവുക. പിന്നെ വീട്ടിൽ വന്ന് എടുത്തിട്ട് ഇവരെടുത്തിട്ട് ഒരു ശിവായി ഉണ്ട് നമ്മളെ സ്കൂളിലേക്കുള്ള ശിവായിയാണ്. ആ ശിവായിയാണ് ഓരോരോ ഭാഗത്തും പോയിട്ട് രാവിലെ വന്ന് ഓരോരോ കുട്ടികളെ എടുത്തിട്ട് സ്കൂളിൽ കൊണ്ടാക്കി, അതേപോലെ തന്നെ മറ്റവരെ ബാക്കിയുള്ള എല്ലാ കുട്ടികളെയും എടുത്ത് സ്കൂൾ. അത്രയും കുട്ടികളുണ്ടാവില്ലേ, ഈ ഭാഗം തേച്ച് നോക്കിയാൽ അത്ര ഒരു എണ്ണിയ തല വിരലെണ്ണാവുന്ന കുട്ടികളെ ഉണ്ടാവും. ആ കുട്ടികളെല്ലാം എടുത്ത് ചുമലിൽ കയറ്റി കൊണ്ട് അവിടെ ആക്കി പിറ്റേന്ന് കൊണ്ട് അന്നേരം അയിത്തത്തിൻ്റെ കാലമാണ്, വെറും അയിത്തം ചുത്തുവാണ്. അതെന്താണെന്ന് വെച്ചാൽ രാവിലെ പോയി അത് അവരെല്ലാം എടുത്ത് കൊണ്ടാക്കി അതിനെ അന്നേരം കുളിച്ചിട്ട് അകത്തേക്ക് കയറി വൈകുന്നേരം പോയിട്ട് വീട്ടിൽ പോയിട്ട് അവൻ കുളിച്ചിട്ട് വേണം അകത്തേക്ക് കയറാൻ. അങ്ങനെയുള്ള ശുദ്ധങ്ങളെല്ലാം സ്കൂളിൽ പോയാലും വേഗം വന്ന പാടങ്ങ് അകത്തേക്കും കയറിയൊന്നും കൂടാ. സ്കൂളിൽ പോയി ചെറിയ കുട്ടികളായാലും അങ്ങനെയുള്ളൊരു അയിത്താചാരത്തിൻ്റെ ഒരു കാലം കൂടിയാണ് അന്ന്. അപ്പോൾ നമുക്കെല്ലാം ഇങ്ങനെ തോന്നി എന്തെന്നാ ചെയ്യേണ്ടതെന്നുള്ളൊരു വിഷമം തോന്നി എനിക്കെല്ലാം ഇങ്ങനെ. പിന്നെ ഇത് എന്നാൽ നമുക്കതിനെപ്പറ്റിയൊന്നും അറിയില്ലല്ലോ. അവിടെ സ്കൂളിൽ പോകുന്ന സമയത്ത് അന്ന് സ്കൂൾ കുട്ടികളെ കൊണ്ടുപോയിട്ട് ഒരു ഇങ്ങനെ ഇതിപ്പോഴത്തെ പോലെ ഒരു പ്രവേശനോത്സവം പോലെ ഉത്സവം പോലെ ആക്കലോ അങ്ങനത്തെ ഒരു പരിപാടിയില്ല. പോയിക്കോളൂ, ക്ലാസ്സിലിരുന്നോളൂ, വന്നോളൂ, അത്രമാത്രം. ആദ്യത്തെ ദിവസം അങ്ങനെ ക്ലാസ്സൊന്നും ഉണ്ടാവില്ല, ഒരു ദിവസം തുടങ്ങി അങ്ങനെയാണ് സാധാരണ വരിക, പിന്നെ ഇരുന്നോളൂ. ഞങ്ങൾക്ക് പക്ഷേ ഇവിടെ നിന്ന് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ കണ്ടക്കേക്ക് പോയി.
കണ്ടക്കൈ അവരവിടെ ചേർത്തു. അവരവിടെ ചേർത്തു. അവരവിടെ ചേർത്തു വെച്ചാൽ പിന്നെ ചേർക്കാതെ ഉണ്ട് അവരവിടെ അറ്റൻഡൻസ് ഇടും. എനിക്ക് അറ്റൻഡൻസ് ഇടും. എന്നുവെച്ചാൽ അന്ന് കുട്ടികൾക്ക് കുട്ടികളില്ലാത്ത കാലമായതുകൊണ്ട് ചെറിയ ചെറിയ വയസ്സാകുമ്പം തന്നെ 6 വയസ്സ് 7 വയസ്സുള്ള കുട്ടികളെ ചേർക്കുന്നത് 5 വയസ്സിൽ തന്നെ നമ്മളൊക്കെ പിടിച്ചു കൊണ്ട് ചേർക്കുന്ന സമയമായിപ്പോയി. ആ സമയമായതുകൊണ്ട് പിന്നെ അങ്ങനെ ആയതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ പിന്നെ രണ്ട് സ്ഥലത്ത് ഞാനിരുന്ന് അങ്ങേക്ക് പോകുമ്പം അടുത്തേക്ക് ഈ കുട്ടി അങ്ങ് പോകുന്നതായിട്ട് ഇവിടുന്ന് TC കൊണ്ട് പോകുന്നതായിട്ട് ഇവരെ ഇവിടുത്തെ കുട്ടി ഞാൻ ഇവിടെ തന്നെ പഠിക്കുന്നു. പക്ഷെ അങ്ങും ചേർത്തു ഇവിടെയും ചേർത്തു. അങ്ങനെ രണ്ട് സ്ഥലത്ത് ചേർത്തിട്ട് രണ്ട് സ്ഥലത്തു നിന്നാണ് ഞാൻ സ്കൂളിൽ പോയത്. അങ്ങ് പോകുമ്പോൾ അങ്ങ് പോകും, ഇവിടെ വരുമ്പോൾ ഇവിടെ വരും. അങ്ങനെ സ്കൂളിൽ പോവുകയും വരികയും ചെയ്ത് അങ്ങനെയാണ് ഞാൻ പഠിക്കാനുണ്ടായിന്. ആ സമയത്തെല്ലാം ഉള്ളതായ ഒരു ആ സന്തോഷം പറയണ്ട. അത് മാത്രമല്ല, നമ്മൾ സ്കൂൾ അവിടെ നമുക്ക് ഈടെയാണ് ശരിക്കും വെച്ചാൽ അന്ന് റോഡോ കാര്യങ്ങളോ ഒന്നുമില്ല. വഴി പോലെ കുന്നും കയറി മലയും കയറി ആൾക്കാരുണ്ടാവില്ല, ഒരാളും ഉണ്ടാവില്ല, അപ്പുറം ഇപ്പുറം വീടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് സ്വന്തമൊന്നും പോകാൻ കഴിയില്ല, പേടിച്ചിട്ട് വരുമ്പം. നമ്മളെ അവിടെ തന്നെ ഒരു 10-15 ഏക്കർ സ്ഥലമുള്ള കാടാണ് നമ്മളെ. പറമ്പ് തന്നെ ഒരു 10-15 ഏക്കറുണ്ട്. അതിനപ്പുറത്തുള്ളവർ കൊണ്ട് അതേപോലെ തന്നെ ആ 15 ഏക്കർ കഴിഞ്ഞിടത്താണ് സ്കൂൾ. ആ സ്കൂൾ അന്നേരം നമുക്കതിൽ സ്വന്തം ഒറ്റക്കായിരുന്നു പോയിക്കൂടാ. കാട്ടുമൃഗങ്ങളും നരി, പിന്നെ പന്നി, മറ്റേ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. അതെല്ലാം രാത്രിയാകുമ്പോൾ ഇവർ വെടി വെച്ചിട്ട് വെടി വെക്കലാണ് പോയിട്ട്. പിന്നെ നെല്ലെല്ലാം വാടി കഴിഞ്ഞാൽ ഈ പന്നി കിടക്കുന്നതായിട്ട് പോയിട്ട് പന്നി തറച്ചിടുന്നതായിട്ട് കൊണ്ടുപോയിട്ട് കാവൽ വെച്ച് ഒരു പിന്നെ മരത്തിൻ്റെ മേലെ കൊമ്പത്ത് ഇങ്ങനെ കെട്ടി വെച്ച് കെട്ടിയിട്ട് അതിലാണ് കാവൽ കിടക്കുക. ആടെയാണ് കിടക്കേണ്ട സ്ഥലം പോലെ ആക്കിയിട്ട് പിന്നെ മരത്തിൻ്റെ കൊമ്പത്ത് വെച്ച് കെട്ടിയിട്ടാണ്, കൊമ്പത്താണ് വെച്ച് കെട്ടുക, താഴെ താഴെ നിന്നുകൂടല്ലോ, മാവുണ്ടാവും, മാവിൻ്റെ മേലെ കൊമ്പത്ത് വെച്ച് കെട്ടിയിട്ടാണ് അവർ കാവൽ കിടക്കാൻ പോകുക. ആ കാവൽ കിടന്ന് കഴിഞ്ഞിട്ട് വന്നിട്ടാകുമ്പോൾ വെച്ചാൽ ഇവർക്ക് കാവൽ കിടക്കുമല്ലോ. കാവൽ കിടന്ന് പന്നി എന്തെങ്കിലും വന്നിട്ടാകുമ്പോൾ ഇവർ ലൈറ്റ് ഉണ്ടാവില്ല, ആ ലൈറ്റ് കെടുക്കില്ല, ലൈറ്റും ഉണ്ടാവും. ലൈറ്റ് വന്ന് പെറുക്കി അവർ കല്ല് പെറുക്കി ഇങ്ങനെ ചവണ പോലെ ആക്കിയിട്ട് ഒരൊറ്റ ഏറ് കൊടുക്കും. അങ്ങനെയാണ് അവർ തുരത്തുക. രാത്രി ഈ മൂരുന്നത് വരെ അങ്ങനെ അവർ അങ്ങനെ ചെയ്യുക ചെയ്യുക. അങ്ങനെയാണ് അമ്മേൻ്റെ അമ്മ എൻ്റെ അമ്മേൻ്റെ ആങ്ങള മാഷാണ്, അമ്മോനാണ് അതെല്ലാം ചെയ്യുക. പിന്നെ ഇളയ ആങ്ങളയാണത്, ആ മാഷാണ്, അമ്മോനാണ് അങ്ങനെയെല്ലാം ചെയ്യുക. അതുപോലെ അങ്ങനത്തെ ഒരു ആ വനാന്തരത്തിലൂടെയാണ് നമുക്ക് പോകേണ്ടത്, കൂട്ടി പോകേണ്ടത്. അവിടെ ഒറ്റക്കൊന്നും പോകാൻ പറ്റില്ല, പിന്നെ വീട്ടിൽ നിന്നാരും കൊണ്ടാക്കില്ല. അതുകൊണ്ട് ഈ ശിവായി വന്നിട്ട് കൂട്ടിയിട്ട് വേണം നമ്മൾ സ്കൂളിലേക്ക് പോകാൻ. എടുത്തിട്ട് എടുത്തിട്ട് നടക്കാനൊന്നും ആവില്ല, എടുത്തിട്ട് പോകണം. ചെറിയ അത്രയും ചെറുതല്ല, കുന്നൊന്നും കയറാനാവില്ല. അങ്ങനെ അങ്ങ് അങ്ങ് കണ്ടക്കൈ ആയാലും, ഞാൻ കണ്ടക്കൈ ആയാലും, പക്ഷേ കണ്ടക്കൈ ഇങ്ങനെ കാടില്ല. പിന്നെ നമ്മൾ തൊട്ട പറമ്പ്, ഇപ്പുറത്തൊരു പറമ്പ്, അതിന് നേരെ തൊട്ട ഇപ്പുറത്തെ വയലാണ്. ഒരുപാട് വയൽ കൃഷി, നെൽകൃഷിയിലുള്ള വയലാണ്. ഇങ്ങനെ അങ്ങോളം പോയി ആ നെൽകൃഷി കുറേ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞിട്ടാകുമ്പോൾ നെൽകൃഷീൻ്റെ പിന്നെ വരമ്പ് വയലേക്ക് പോയി കയറുന്ന കയറി ഒരു കുന്നിൻ്റെ മേലെയാണ് സ്കൂൾ.
അതിൽ LP സ്കൂളാണ്. എല്ലാവരുടെ ഉപ്പുമാവെല്ലാം ഉണ്ടാവും ഉച്ചവരെ. ഉച്ചവരേക്ക് നമുക്ക് ഉപ്പുമാവും ചായ. അന്നേരം അമേരിക്കയിൽ നിന്ന് നമുക്ക് ആ ചോളപ്പൊടി കിട്ടുന്നുണ്ട്. ആ ചോളപ്പൊടി കിട്ടുന്നതുകൊണ്ട് ഉപ്പുമാവിന് നല്ല ഇഷ്ടം പോലെ ഉപ്പുമാവെല്ലാം കിട്ടും. അതെല്ലാം കിട്ടാൻ വേണ്ടി പിടിച്ചിട്ടാണ് ഈ സ്കൂൾ കുട്ടികൾ പോകുന്നത് തന്നെ. സ്കൂളിൽ പോകുന്നത് തന്നെ ഈ ഉപ്പുമാവുള്ള സമയത്താണ്. എല്ലാ കുട്ടികൾക്കും ഒരു വിശപ്പ് കൂടും. വേറെ ഒന്നും വീട്ടിൽ കഴിക്കാനില്ലാത്ത കുട്ടികളുണ്ടാവും. ആ ഇല്ലാത്ത കുട്ടികൾക്കൊരു വിശപ്പ് വിടാൻ വേണ്ടിയിട്ടാണ് സ്കൂളിൽ പോകുന്നത്. സ്കൂളിൽ പോയി കഴിഞ്ഞാൽ നല്ലൊരു ഉണ്ടയുണ്ടാവും, ബോൾ ഉരുട്ടും പോലെ ഉരുട്ടി തരും. അവിടെ ആരെല്ലാം എന്റെ സ്കൂളിൽ പഠിപ്പിക്കുന്നത് ആരെല്ലാന്ന് വെച്ചാൽ എന്റെ അമ്മേന്റെ വല്യമ്മേന്റെ മോൻ മാഷാണ്. പിന്നെ എന്റെ അമ്മേന്റെ വല്യമ്മേന്റെ മോളെ ഭർത്താവ് മാഷാണ്. പിന്നെ അടുത്ത തന്നെ പഠിപ്പിക്കുന്നത്. പിന്നെ എന്റെ അമ്മേന്റെ പിന്നെ മോളെ, അല്ല, മോളെ ഭർത്താവിന്റെ അച്ഛനും മാഷാണ്. മോളെ ഭർത്താവിന്റെ പിന്നെ അമ്മമ്മേന്റെ അച്ഛമ്മ അമ്മേന്റെ വല്യമ്മേന്റെ മോളെ ഭർത്താവും മാഷാണ് സ്കൂൾ പഠിപ്പിക്കുന്നത്. അല്ല, ഹെഡ് മാഷുമാണ്. അതിന്റെ ആ സ്കൂളിന്റെ ഹെഡ് മാഷാണ് അവർ. അവരുടേതാണ് സ്കൂൾ. പക്ഷെ നമ്മൾ ബന്ധുക്കളാണെന്ന് അറിയുന്നില്ല, ഒന്നും ഒരു കാര്യം അറിയുന്നില്ല. അതുകൊണ്ട് പിന്നെ ബന്ധുക്കളാണെന്ന് അറിയായിട്ടല്ല, അന്നേരം അറിയാം, എന്നാലും അന്ന് അങ്ങനെയാണ്. പക്ഷേ ഈ അന്ന് നമ്മളെ അമ്മോന്റെ ഈ മാഷന്മാരുടെ മക്കളെല്ലാം വന്നു കഴിഞ്ഞാലുണ്ടല്ലോ, അവർക്കെല്ലാം വലിയൊരു സ്ഥാനമാണ്. നമുക്കൊന്നും അങ്ങനെ ഒരു സ്ഥാനവുമില്ല. അന്ന് കുട്ടികളെ ദൂരെ തന്നെ, അവർക്ക് നല്ല നല്ല ഡ്രസ്സും കാര്യങ്ങളെല്ലാം. അവർ നമ്മളെ അടുത്തൊന്നും വരില്ല. ഇല്ലാത്തവരെ വലിയ ഉദ്യോഗസ്ഥന്മാരുടെ മക്കളുമായിട്ട് ഇടപാടേ ഉള്ളൂ. നമ്മൾ തമ്മിലുള്ള അങ്ങനത്തെ ഒരു ഇടപാടൊന്നും അവർ വരില്ല. അന്നേരം എന്ന് വെച്ചാൽ അവർക്കെന്ന് വെച്ചാൽ ചിലവർ നല്ലവരുണ്ട്, ഉദ്യോഗസ്ഥന്മാരുടെ മക്കളെ. ചിലവരെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒന്ന് നമ്മളെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും നമ്മളെ മുമ്പിലെടുത്ത് ചാടും. ആ, എന്നിട്ട് ഞാനത് ചെയ്തു എന്ന് പറയും. അങ്ങനെയല്ല, എന്റെ അമ്മോന്റെ മോളങ്ങനെ പറഞ്ഞിട്ടായിരുന്നു. എന്നുവെച്ചാൽ എന്തെങ്കിലും ഓൾ പെൻസിലെടുത്തിട്ട് നമ്മളെ മുമ്പിൽ ചാടും. നമ്മൾ പോകുമ്പോൾ അത് ശ്രമിച്ച് നടന്നു കൊടുക്കുമ്പോൾ ചവിട്ടി പോയിട്ടുണ്ടാവും. അന്നേരം അങ്ങനെ പോകുമ്പം പിന്നെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവർക്ക് വരുമല്ലോ, അത് വരുമല്ലോ. അങ്ങനെ പോയി അങ്ങനെ ആകുമ്പോൾ ഓൾ കരയും. ഓൾ കരയുമ്പോൾ എന്തിനാണ് കരയുന്നത് പറയുമ്പം, അപ്പോൾ അമ്മോൻ അറിഞ്ഞാൽ എന്നെ തല്ലുമല്ലോ. അപ്പോൾ അമ്മോനറിഞ്ഞാൽ അമ്മോനോട് തല്ലില്ല. അമ്മോനറിയാം ഓളെ സ്വഭാവം എന്താണെന്ന്. അമ്മോനറിയാം ഓൾ അങ്ങനെയുള്ള സ്വഭാവം വെച്ചാൽ വലിയ വലിയ ആൾക്കാരെന്നുള്ളൊരു ആ ഒരു അഹംഭാവം ആ മോൾക്കുണ്ട്, അമ്മോന്റെ മോൾക്കുണ്ട്. അങ്ങനെയായിരുന്നു നമ്മൾ പിന്നെ അങ്ങനെയല്ലായിരുന്നു ആ സ്കൂളിലേക്കുള്ള പോക്കും വരുത്തും എല്ലാം അങ്ങനെയായിരുന്നു. ആ സ്കൂളിൽ പോകുന്ന ആ രസവും ആ സ്കൂളിൽ പോകുന്ന ആ ഉപ്പുമാവ് തിന്നലും ആ ഉച്ചക്കത്തെ ആ ഉപ്പുമാവ് ഉരുട്ടിയിട്ട് എന്റെ അമ്മേന്റെ പിന്നെ അനിയത്തീന്റെ ഭർത്താവ് ഇളയപ്പൻ, ഇളയച്ചൻ എന്നാണ് പറയുക, നമ്മൾ ഇളയച്ചൻ എന്നാണ് പറയുക. ആ ഇളയച്ചനാണ് മാഷ്, വാസു മാഷെന്നാണ് പറയുക. ആ ഇളയച്ചനാണ് എന്നെ പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാളും, അമ്മോനും പഠിപ്പിക്കുന്നുണ്ട്, ഇവനും പഠിപ്പിക്കുന്നുണ്ട്. അവരിങ്ങനെ ഉരുട്ടിയിട്ട് ഉണ്ട ഉരുട്ടിയിട്ട് ബോൾ നമ്മളിങ്ങനെ ആൾ കുട്ടികളെ ഇങ്ങനെ പയ്യനെ പോയി നിന്നോളൂ, ഇങ്ങനെ ബോൾ ഇത്ര പോലത്തെ ബോൾ ഉരുട്ടിയിട്ട് ഓരോരോ ഉരുട്ടി ഇങ്ങനെ നമുക്ക് തരും തിന്നാൻ. അത് തിന്ന് കഴിയുമ്പോഴൊക്കെ നല്ലൊരു വിശപ്പും കൂടും. നമ്മൾ വീട്ടിലൊക്കെ ദേശം തിന്നാൻ നമുക്കാവില്ല. അത് അപ്പാട് ഉച്ചയ്ക്ക് പോയി വീട്ടിലേക്ക് കൊണ്ടുപോയി വീട്ടിൽ കൊണ്ട് കൊടുത്ത് അവിടെ തിന്നിട്ടാണ് നമ്മൾ വരിക. അവിടെ വീട്ടിൽ പോയിട്ട് എന്നാൽ വീട്ടിലവർക്കും കൂടി കൊടുക്കാൻ പറ്റില്ല. മൂന്നാൾക്കും, നമ്മളിപ്പോൾ മൂന്നാളായാലും നമുക്ക് മൂന്നാൾക്കും ഇഷ്ടംപോലെ തിന്നാനുണ്ടാവും. ആ ഒരു ഉണ്ട എന്ന് വലിയ ബോൾ ഉണ്ടയാണ്, അത്രയല്ലേ തിന്നാൻ കഴിയുള്ളൂ. നല്ല ചോളപ്പൊടിയാണ്, നല്ല ടേസ്റ്റ്. അതിന്റെ ടേസ്റ്റ് ഇനിയിപ്പോൾ പറയാൻ കഴിയില്ല. എന്നതിന് ശേഷമാണ് ഗോതമ്പും ഗോതമ്പത്തിന് നുറുക്കും അത് ഇതെല്ലാം വന്നത്. ഇത് ആ സമയത്ത് നല്ല ചോളപ്പൊടി, ചോളമാണ്, ചോളം തന്നെ, മഞ്ഞ ചോളം. എന്തൊരു ടേസ്റ്റാണെന്നറിയാം. അത് മഞ്ഞ തരിച്ചോളം, അതിനെ കൊണ്ടാണ് നമ്മളിങ്ങനെ ആക്കിയിട്ട് ഇടൽ. അങ്ങനെയാണ് ആക്കൽ, അങ്ങനെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യൽ. അതുകൊണ്ട് പിന്നെ എല്ലാവർക്കും ഭയങ്കര സ്കൂളിൽ പോകാനും ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയുമോ? ഉച്ചക്ക് പോയാൽ ഇഷ്ടംപോലെ ഉപ്പുമാവ് കിട്ടും. അത് മാത്രമല്ല, ഉപ്പുമാവ് മാത്രമല്ല, പാൽ കാച്ചിട്ട് തരും, പാൽപ്പൊടി കാച്ചിട്ട് പാലും ഉണ്ടാവും, പാലും ഉണ്ടാവും. നല്ല മധുരമെല്ലാം ഇട്ടിട്ട് നല്ല പാൽ, നല്ല ചൂടോടെ കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ പാൽപ്പൊടി കാച്ചിട്ട്. അതുകൊണ്ട് സ്കൂളിലെല്ലാവരും പോകും. ഈടെയല്ല, അങ്ങ് കണ്ടക്കൈയുള്ള സമയത്ത്. ഈടെ ഇങ്ങനെ ആരും വരില്ല, ഈടെ ഞാൻ നിൽക്കില്ല. അങ്ങ് സ്കൂൾ ഇവിടെ ചേർത്തിനെങ്കിലും ഇവിടുന്ന് പിറ്റേ 2 കൊല്ലം കഴിഞ്ഞ ശേഷമാണ് അങ്ങോട്ട് ചേർക്കുന്നത്. അവിടെ തന്നെ സ്കൂളിൽ പോകും. അങ്ങനെയായിരുന്നു ഞാനൊരു സ്കൂൾ, അങ്ങനെയാണ് നമ്മുടെ സ്കൂൾ ജീവിതം. അന്നത്തെ ആ സുഖജീവിതം, ആ ഉപ്പുമാവിൻ്റെ ആ പാലിൻ്റെയും രുചി പറയാൻ കഴിയില്ല. അത് നിങ്ങൾ കേട്ടിട്ടെങ്കിൽ അതിൻ്റെ രുചി, അതിൻ്റെ മണം ഇപ്പോൾ നമ്മളെ വായിൽ ഊറുന്നത്. അതുകൊണ്ട് നിങ്ങളോട് ഇന്ന് ഇത്രയും പറയാം. ഇനി നമുക്ക് നാളെ വേറെ വീഡിയോ ആയിട്ട് നാളെ ഞാൻ വേറെ ഒന്ന് പറയാം. ഇന്നിപ്പോൾ ഇത്രയും നിങ്ങൾ കേൾക്കട്ടെ, അതിൻ്റെ രുചി പറയാൻ കഴിയില്ല. നിങ്ങൾ ആരെങ്കിലും എൻ്റെ കൂടെ ഉള്ളവർ ഓർത്തവരുണ്ടെങ്കിൽ ഈ ഉപ്പുമാവിൻ്റെയും എൻ്റെ അതേ പ്രായമുള്ളവർ ഇങ്ങനെ സ്കൂളിൽ പോയിട്ട് ഈ ഉപ്പുമാവും പാലിൻ്റെയും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അവർക്കറിയാം അത്രയും ടേസ്റ്റ് ഉണ്ടാകും, രുചിയുണ്ട് ആ ഉപ്പുമാവിനും ആ പാലിനെന്നുള്ളത്. അത് നിങ്ങളൊന്ന് അറിയണേ. അതിലുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ വീട്ടിലുണ്ടെങ്കിലും അവരോട് ചോദിച്ചിട്ട്, നിങ്ങൾ വീട്ടിലുള്ളവർ ചോദിച്ചിട്ട് കമൻ്റ് ഇടണേ. എന്തായാലും കമൻ്റ് ഇടാണ്ടിരിക്കല്ലേ. നിങ്ങളെ വീട്ടിൽ എൻ്റെ പ്രായമുള്ളവരാരെങ്കിലും സ്കൂളിൽ പോകുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, സ്കൂളിൽ പോകുന്ന സമയത്തുണ്ടെങ്കിൽ ഇങ്ങനെ അവർക്ക് പാലും ഉപ്പുമാവും കിട്ടിയിട്ടുണ്ടെങ്കിൽ, അത് ചോളം പാൽ എന്ന് പറഞ്ഞാൽ പാൽപ്പൊടി കാച്ചിട്ട്, പാൽപ്പൊടിയാണ്. ആ പാൽപ്പൊടി കാച്ചിയ പാലും ഉപ്പുമാവും കിട്ടലുണ്ടോ, വീട്ടിൽ കൊണ്ടുപോയി തിന്നലുണ്ടോ എന്നെല്ലാം ചോദിച്ചിട്ട് നിങ്ങളൊരു കമൻ്റ് ഇടണേ. ഇത് എൻ്റെ അത്രയും നല്ലൊരു ഒരു ഒരു ജീവിത സന്തോഷമുള്ള ഒരു സമയമാണ് ആ സ്കൂൾ ജീവിതം. പിന്നെ എന്നുണ്ട് നിങ്ങളോട് പറയാൻ. പിന്നെ നമുക്ക് അത് വേറെ ദിവസം പിന്നെ പറയാം. ഇന്നിപ്പോൾ ഇത്രയും.